യൗവനത്തിൽ നിന്ന് മധ്യവയസ്സിലേക്ക് കടക്കുമ്പോൾ മറ്റെല്ലാത്തിനും എന്ന പോലെ മനുഷ്യരുടെ ലൈംഗികതയിലും പല മാറ്റങ്ങളും സംഭവിക്കുന്നു. യൗവനം ആശങ്കകളുടെയും തെറ്റിദ്ധാരണകളുടെയും ലൈംഗിക പരീക്ഷണങ്ങളുടെയും കാലമാണ്. പ്രായോഗിക ജ്ഞാനവും അനുഭവ സമ്പത്തുമായി മധ്യവയസ്സിലേക്ക് കടക്കുമ്പോൾ സെക്സ് കൂടുതൽ ആനന്ദമുണ്ടാവേണ്ടതല്ലേ? പക്ഷേ സെക്സ് ഉത്തരവാദിത്തമോ ബാധ്യതയോ ആയി കണ്ട് തീർത്തും യാന്ത്രികമായി തുടർന്നു പോകുകയാണ് പലരും. കുടുംബകാര്യങ്ങൾ, കുട്ടികളെ വളർത്തൽ, സാമ്പത്തികവും സാമൂഹികവുമായി സ്ഥിരത നേടൽ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ദാമ്പത്യത്തിലെ പ്രണയത്തിന്റെ തീവ്രത കുറയുകയും സെക്സ് ദിനാന്ത്യത്തിലെ കടമ തീർക്കൽ മാത്രമാവുകയും ചെയ്യുന്നു. പ്രായമാകുന്നതോടൊപ്പം സ്ത്രീ പുരുഷ ലൈംഗികതയിൽ തീർച്ചയായും ചില മാറ്റങ്ങൾ വരും. ഇതിനു പുറമെ ആർത്തവ വിരാമം, പ്രമേഹം, വിഷാദം തുടങ്ങിയ ശാരീരിക മാനസിക അസ്വാസ്ഥ്യങ്ങളും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും മധ്യവയസ്കരിൽ പലതരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. സാധാരണഗതിയിൽ 48 വയസ്സിനും 52 വയസ്സിനും ഇടയിൽ സ്ത്രീകളുടെ ആർത്തവ പ്രക്രിയ മുഴുവനായും നിൽക്കുന്നു. ഇതിനെയാണ് ആർത്തവ വിരാമം എന്ന് പറയുന്നത്. ആർത്തവ വിരാമ ഘട്ടത്തിലുള്ള 80% സ്ത്രീകളിലും പലതരത്തിലുള്ള ശാരീരിക മാനസിക ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഈസ്ട്രജന്റെ അളവ് കുറഞ്ഞു വരുന്നത് മൂലം യോനിമുഖത്തും യോനിനാളത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ സുരത പ്രക്രിയയിൽ വേദനയുണ്ടാക്കിയേക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ ജെല്ലുകളും ഹോർമോൺ തെറാപ്പി പോലുള്ള ചികിത്സാ രീതികളും ഫലപ്രദമാകാറുണ്ട്. ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് സ്ത്രീകൾ രതിമൂർച്ചയിലെത്താൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായും ലൈംഗിക കേളികളിൽ ഏർപ്പെടുന്നത് ക്രമേണ കുറഞ്ഞു വരുന്നതായും പഠനങ്ങൾ പറയുന്നു. ആർത്തവ വിരാമത്തെ ഉൾക്കൊള്ളുന്നതുമായി ബന്ധപ്പെട്ട് വൈകാരികാവസ്ഥകളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. അമിതമായ ദേഷ്യം, വിഷാദം തുടങ്ങി പല രീതികളിലായിരിക്കും മാനസിക അസ്വസ്ഥത പ്രകടമാകുന്നത്. ആവശ്യമെങ്കിൽ ഇത്തരം ഘട്ടങ്ങളിൽ മനോരോഗ വിദഗ്ധരുടെ സഹായം തേടേണ്ടതാണ്. വേഴ്ച പൂർത്തിയാകുന്നതുവരെ ലൈംഗികോദ്ധാരണം നിലനിർത്താനുള്ള കഴിവ് നിരന്തരമായി ഇല്ലാതാകുന്ന അവസ്ഥയാണ് ഉദ്ധാരണശേഷിക്കുറവ്. ഉദ്ധാരണശേഷിക്കുറവ് ഏതു പ്രായത്തിലും ഉണ്ടാകാം. 40 വയസ്സ് പിന്നിടുമ്പോൾ പുരുഷന്മാർ പലപ്പോഴും തങ്ങളുടെ ഉദ്ധാരണശേഷിയെക്കുറിച്ച് അമിതമായി വ്യാകുലപ്പെടാറുണ്ട്. സുരത പ്രക്രിയയിൽ ഏർപ്പെടുമ്പോൾ ഇടയ്ക്കെപ്പോഴെങ്കിലും ഉദ്ധാരണം ലഭിക്കാതെ വരുമ്പോഴും തനിക്ക് ഉദ്ധാരണശേഷി നഷ്ടപ്പെടുന്നതായി വ്യാകുലപ്പെടുന്ന നിരവധി പേരുണ്ട്. പിന്നീട് ലൈംഗിക കേളികളിൽ ഏർപ്പെടുമ്പോൾ അമിതമായ ഉത്കണ്ഠ വരികയും ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. ഒരു മനോരോഗ വിദഗ്ധന്റെ സഹായത്തോടെ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. ഉദ്ധാരണക്കുറവ് പല കാരണങ്ങൾ കൊണ്ടാവാം. ലിംഗം, വൃഷ്ണം, പ്രോസ്റ്റേറ്റ് തുടങ്ങിയ അവയവങ്ങളിലെ അണുബാധ, ഹൃദ്രോഗങ്ങൾ, സീറോസിസ് പോലുള്ള കരൾ രോഗങ്ങൾ, പ്രമേഹം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, നാഡീസംബന്ധമായ രോഗങ്ങൾ, മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ തുടങ്ങിയവ ഉദ്ധാരണശേഷിയെ ബാധിച്ചേക്കാം. വിശദമായ വൈദ്യപരിശോധനയും ചികിത്സയും തേടി ഇത്തരം പ്രശ്നങ്ങൾ ഫലപ്രദമായി പരിഹരിക്കണം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം പുരുഷന്മാരിലും സ്ത്രീകളിലും മുൻകാലങ്ങളേക്കാൾ കൂടി വരുന്നതായാണ് കണക്കുകൾ പറയുന്നത്. പുകവലി, മദ്യം, കഞ്ചാവ്, ഹെറോയിൻ തുടങ്ങിയവയുടെ ഉപയോഗം നിരവധി ലൈംഗിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ലൈംഗികാസക്തി കുറയുകയും ഉദ്ധാരണശേഷി നഷ്ടപ്പെടുകയും രതിമൂർച്ച ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്നു. ഫലപ്രദവും ആനന്ദകരവുമായ ലൈംഗിക ബന്ധത്തിന് ലഹരി വസ്തുക്കൾ മുഴുവനായും വർജിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മനോരോഗ വിദഗ്ധരുടെ സഹായം തേടേണ്ടതാണ്. ദാമ്പത്യത്തിൽ വളരെയധികം അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കുന്ന പ്രശ്നമാണ് സംശയരോഗം. ദാമ്പത്യ ജീവിതത്തിൽ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും സംശയരോഗം തുടങ്ങുമെങ്കിലും മധ്യവയസ്സിലേക്ക് കടക്കുമ്പോഴാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്. തെളിവുകളൊന്നുമില്ലെങ്കിലും ജീവിത പങ്കാളിയുടെ പ്രവൃത്തികളിൽ സംശയം തോന്നുകയും അവരെ നിരന്തരം ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന രോഗാവസ്ഥയാണിത്. ജീവശാസ്ത്രപരവും മനഃശാസ്ത്രപരവും സാമൂഹികപരവുമായ നിരവധി കാരണങ്ങൾ സംശയരോഗത്തിലേക്ക് നയിക്കാം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, പ്രത്യേകിച്ച് മദ്യത്തിന്റെ അമിതോപയോഗം സംശയരോഗത്തിന് പ്രധാന കാരണമാണ്. ശാസ്ത്രീയമായ ചികിത്സ ഇതിന് ആവശ്യമാണ്. സ്ത്രീകളിൽ പ്രായം വരുത്തുന്ന മാറ്റങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഹോർമോൺ വ്യതിയാനം മൂലം അണ്ഡോൽപാദനം കുറയും. ആർത്തവ ചക്രത്തിൽ മാറ്റമുണ്ടാവും. സ്തനങ്ങളുടെ ഉദ്ദീപനക്ഷമതയിൽ കാര്യമായ മാറ്റമുണ്ടാകില്ലെങ്കിലും ഉത്തേജന സമയത്തെ വികാസം കുറയുന്നു. ലൈംഗികോദ്ധാരണ സമയത്ത് പേശികളിലുണ്ടാകുന്ന മുറുക്കവും രതിമൂർച്ചയുടെ തീവ്രത കുറയ്ക്കുന്നു. ഈസ്ട്രജൻ ഹോർമോണിന്റെ അളവ് താഴുന്നതോടെ യോനിയിലേക്കുള്ള രക്തയോട്ടം കുറയും. യോനിനാളം കൂടുതൽ വരണ്ടതാകും. യോനിമുഖം ചുരുങ്ങുന്നതും ഇലാസ്തികത കുറയുന്നതും വേദനയുളവാകാൻ കാരണമാകും. പുരുഷന്മാരിൽ കാലം വരുത്തുന്ന മാറ്റങ്ങൾ. പുരുഷന്മാരിൽ 40 വയസ്സ് കഴിയുമ്പോൾ ബീജോൽപാദനം കുറഞ്ഞു വരുമെങ്കിലും 90കളിൽ പോലും മുഴുവനായും നിലയ്ക്കുന്നില്ല. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് 45 വയസ്സിന് ശേഷം കുറയാറുണ്ടെങ്കിലും സ്ത്രീകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാര്യമായ ഹോർമോൺ വ്യതിയാനം പുരുഷന്മാരിൽ ഉണ്ടാകാറില്ല. പ്രായമാകുന്നതോടൊപ്പം ഉദ്ധാരണത്തിനെടുത്ത സമയം കൂടി വരുന്നു. ഉദ്ധാരണ സമയത്തെ ലിംഗത്തിന്റെ ദൃഢത കുറഞ്ഞു വരുന്നു. ശുക്ലത്തിന്റെ അളവും സ്ഖലനത്തിന്റെ ശക്തിയും കുറഞ്ഞേക്കാം. ആണുങ്ങളിലെ രതിവിരാമം, അതായത് ആർത്തവ വിരാമത്തിന് സമാനമായി ഏകദേശം 5% പുരുഷന്മാരിലും 60 വയസ്സ് കഴിയുമ്പോൾ പുരുഷ രജോനിവൃത്തി എന്ന അവസ്ഥ അനുഭവപ്പെടാറുണ്ട്. ലൈംഗിക താല്പര്യക്കുറവ്, ഉദ്ധാരണശേഷിക്കുറവ്, തളർച്ച, ക്ഷീണം, ശ്രദ്ധക്കുറവ്, അമിതമായ ദേഷ്യം ഇവയെല്ലാമാണ് ലക്ഷണങ്ങൾ. ടെസ്റ്റോസ്റ്റിറോണിന്റെ കുറവാണ് ഇതിന് പ്രധാന കാരണം. ആസ്വാദ്യകരമായ ലൈംഗിക ജീവിതത്തിന് എന്തെല്ലാം ചെയ്യാമെന്ന് നോക്കാം. ദാമ്പത്യത്തിൽ പ്രണയം നിലനിർത്തുക. പരസ്പരം സംസാരിക്കാനും വികാരങ്ങൾ പങ്കുവെക്കാനും പങ്കാളികൾ സമയം കണ്ടെത്തണം. പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ബാധ്യതയോ കടമയോ ആയി കാണാതെ അതിനെ ആസ്വദിക്കാൻ ശ്രമിക്കുക. ലൈംഗിക കേളികളിലെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയും പരസ്പരം മനസ്സിലാക്കുകയും ചെയ്യുക. ഇണചേരലിൽ പുതുമയും വൈവിധ്യവും കണ്ടെത്താൻ ശ്രമിക്കുക. യാന്ത്രികമായ ആവർത്തനങ്ങൾ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. ധ്യാനം, യോഗ, വ്യായാമം മുതലായവയിലൂടെ ശാരീരിക മാനസിക ആരോഗ്യം കാത്തുസൂക്ഷിക്കുക. ലഹരി വസ്തുക്കൾ പാടെ ഉപേക്ഷിക്കുക. ലൈംഗിക പ്രശ്നങ്ങൾ തുറന്നു പറയുകയും വ്യാജ ചികിത്സകളിൽ കബളിപ്പിക്കപ്പെടാതെ വിദഗ്ധ സഹായം തേടുകയും ശാസ്ത്രീയമായ ചികിത്സ മാത്രം സ്വീകരിക്കുകയും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.